What's up, Chelsea fans, football fans? Welcome back, boys, to Chelseakaaran channel. Chelsea ട്രാൻസ്ഫർ വിശേഷങ്ങൾ തന്നെയാണ് നമുക്ക് സംസാരിക്കാനുള്ളത്. പൊതുവെ എനിക്ക് താല്പര്യമില്ല വീണ്ടും ഷാവി സിമൻസും ഗർനാച്ചോനെ കുറിച്ച് സംസാരിക്കാം. ബട്ട് ഹോപ്പ്ഫുള്ളി എന്റെ final video before some conclusion on Xavi Simons and Garnacho. എനിക്ക് തോന്നുന്നു മാർക്കറ്റിൽ ഈ ഇറങ്ങുന്ന വാർത്തകളെ വെച്ച് നോക്കാൻ നേരത്ത് അത് ക്ലാരിഫൈ ചെയ്യാൻ ചെയ്യാന്നുള്ളതാണ് എന്റെ ഒരു ഞാൻ കണ്ടെടുത്തുള്ളൊരു ചെയ്യുന്ന വീഡിയോസ്. പക്ഷെ ആ ക്ലാരിഫിക്കേഷൻ വീഡിയോസ് തന്നെ ഇപ്പോൾ ഒരു മൂന്നോ നാലോ അഞ്ചോ വീഡിയോസ് എങ്ങാണ്ടായി. Preferably I don't like to do it. പക്ഷേ പറഞ്ഞിട്ട് കാര്യമില്ല, അത്രത്തോളം ന്യൂസ് ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ക്ലാരിഫിക്കേഷൻസ് ചോദിച്ചുകൊണ്ട് ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ ഇന്ന് സംസാരിക്കാനുള്ളത് ഷാവി സിമൻസ് ആൻഡ് ഗർനാച്ചോനെ സംസാരിക്കണം. പക്ഷെ അതിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ് മൂന്ന് വാർത്തകൾ. ഒന്ന് Carney ചുക്വമേക്ക, രണ്ട് ആൻസൽ മീനിയോ, മൂന്ന് ആക്സൽ ദിസാസി, പിന്നെ നാല് ബാക്കിയുള്ള അവതാളങ്ങൾ അവരുടെ സ്ഥിതി എന്താന്നുള്ളത്. Carney Chukwuemeka permanent deal to Dortmund and along with Anselmino. No, Ansel മീനിയോനെ dry loan ആണ്, അതായത് ലോണിൽ പോവാ തിരിച്ചു വരിക, നോ ഓപ്ഷൻ ടു ബൈ. അപ്പൊ അടുത്ത കൊല്ലം ചെൽസി ഒരു പക്ഷേ ആൻസൽ മീനിയോനെ കൂടെ ടീമിലേക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ വേണ്ടിയും കൂടെ നോക്കുന്നതായിരിക്കും. ഒരു വർഷം development under Dortmund, which is very good. പക്ഷെ Carney Chukwuemeka permanent deal, 25 million including add ons, 25 million euros including add ons ആണ് നമ്മൾ ഡീലിന് നടത്തിയിട്ടുള്ളത്. ഒരു കണക്കിന് നോക്കാൻ നേരത്ത് നമുക്ക് വലിയ നഷ്ടമില്ലാത്തൊരു ഡീലായിരുന്നു. കാരണം നമ്മൾ മേടിച്ച കാശും വിറ്റ കാശും സെയിം ആണ്. പോരാത്തതിന് നമുക്ക് ഹെവി സെൽ ഓൺ ക്ലോസ് ഉണ്ട്. അപ്പൊ ഭാവിയിൽ ഡോർട്ട്മണ്ട് ആയതുകൊണ്ട് they are a selling club. ഇവനെ നല്ലൊരു വിലയ്ക്ക് വിൽക്കുമ്പോഴത്തേക്കും അതിന്റെ ഒരു ചെറിയ ശതമാനം, ചെറുതല്ല നല്ലൊരു ശതമാനം നമുക്കും സെൽ ഓൺ ക്ലോസ് ആയിട്ട് നമുക്ക് കിട്ടും. So for me, Carney Chukwuemeka deal well done, Chelsea Football Club. പക്ഷെ വിഷമമുണ്ട്, നല്ലൊരു പ്ലെയർ ആണ്, നല്ല കേപ്പബിലിറ്റി ഉള്ള പ്ലെയർ ആണ്. അൺഫോർച്ചുനേറ്റ്ലി അവന്റെ ഇഞ്ചുറീസ് ആണ് അവനെ കൊണ്ടുപോയി എന്താ പറയണേ ചാൻസ് അവസരങ്ങൾ ഇല്ലാണ്ടാക്കി പോയത്. നീണാൾ വാഴട്ടെ മിസ്റ്റർ Carney ചുക്വമേക്ക, നിങ്ങൾ നീണാൾ വാഴട്ടെ. Carney ചുക്വമേക്ക പോയി, ആൻസൽമിനിയോ ലോണി പോയി. ആൻസൽമിനിയോ ലോണി പോയതോടെ നമുക്കിനി ഒരൊറ്റ loan spot, international loan spot നമുക്ക് പെൻഡിങ് ഉള്ളൂ. ഇത് അക്കാഡമി പ്ലേയേഴ്സിനെ ഇൻക്ലൂഡ് ചെയ്യാണ്ടാണ്. അപ്പൊ അക്കാഡമി പ്ലേയേഴ്സ് ലോണിൽ പോയി കഴിഞ്ഞാൽ നമുക്കത് ബാധകമല്ല. പക്ഷെ അതല്ലാണ്ട് നോൺ അക്കാഡമി പ്ലേയേഴ്സ് ലോണിൽ പോകാൻ നേരത്ത് ഇനി ഒരൊറ്റ സ്ലോട്ടും കൂടെ ബാക്കിയുള്ളൂ. And who will use that slot? അതിനോടൊപ്പം തന്നെ അടുത്ത ന്യൂസ് എന്ന് പറഞ്ഞാൽ ആക്സൽ ദിസാസി ടു ബോൺമത്ത് ഏകദേശം കൺഫേംഡ് ആയിരിക്കുന്നു എന്നുള്ളതാണ് ഫബ്രിസിയോ റൊമാനോ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ഫൈനൽ ഡീൽസും ഡീലിന്റെ സ്ട്രക്ചറും ഡീൽ പ്രൈസും എന്താന്നുള്ളത് വൺസ് ആ ഡീൽ സൈൻ ചെയ്ത് കഴിഞ്ഞാൽ പറയാമെന്നുള്ളത് തന്നെയാണ്. ആൻഡ് ഇത്രത്തോളം അടുത്ത സ്ഥിതിക്ക് ദിസാസിക്കും ഈ പറയുന്ന പോലെ മറ്റേ ബോൺമത്തിനും താല്പര്യമുള്ള സ്ഥിതിക്ക് maybe this deal should go through. എനിക്ക് ഇൻട്രസ്റ്റ് നോക്കുന്നത് എത്ര പൈസയ്ക്ക് നമ്മൾ കൊടുക്കണു എന്നുള്ളതാണ്. കാരണം ആക്സൽ ദിസാസിയുടെ കച്ചവടം ഒരു പക്ഷെ നമുക്ക് ചെറിയൊരു നഷ്ടമായി മാറാൻ സാധ്യതയുണ്ട്. എന്നാൽ തന്നെയും ഒരു സെന്റർ ബാക്കിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റിയാൽ കൊള്ളാം. അതിനോടൊപ്പം തന്നെ നമ്മുടെ Deadwoods remaining is Ben Chilwell, Raheem Sterling and Datro Fofana. ഫൊഫാനെ കുറിച്ച് ഒരു വാർത്തയും എവിടെയും കേൾക്കുന്നില്ല. ലോണിൽ പോലും ഇടാൻ പറ്റില്ല, കാരണം നമുക്കിനി ലോൺ സ്പോട്ട് ബാക്കിയേ ഉള്ളൂ. സ്റ്റെർലിംഗിന്റെ ലോൺ സ്പോട്ടും ഒരു പ്രശ്നമാണ്, കാരണം നമുക്കൊരു ലോൺ സ്പോട്ട് ബാക്കിയേ ഉള്ളൂ. In case Jackson with loan to option to buy ആണെന്നുണ്ടെങ്കിൽ അത് ഫിൽ ആവാം. ആൻഡ് ബെൻ ചിൽവെൽ എനിക്ക് തോന്നുന്നു അവൻ ഇവിടെ തന്നെ കോൺട്രാക്ട് ഒക്കെ റൺ ഡൗൺ ചെയ്ത് റിട്ടയർ ചെയ്യാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓർ മേ ബി നമ്മുടെ ആസ്കിംഗ് പ്രൈസ് ബെൻ ചിൽവെലിനും സ്റ്റെർലിങ്ങിനും വളരെ കുറയ്ക്കാനും ഉള്ളൊരു സാധ്യതയുണ്ട്. ബട്ട് അതിന് ഈ മൂന്ന് പേരെയും കുറിച്ച് സത്യം പറഞ്ഞാൽ കാര്യമായിട്ട് എവിടെയും വാർത്തകൾ വരുന്നില്ല. Maybe final days of transfer window, and typically നമുക്കിപ്പോ ഓൾറെഡി ഇനി ഒരു 5 ദിവസം 6 ദിവസം ഉണ്ടെങ്കിൽ തന്നെയും ട്രാൻസ്ഫർ വിൻഡോയിലൊക്കെ അത് ധാരാളം തന്നെയാണ്. അതിനോടൊപ്പം തന്നെയാണ് final transfer news. Xavi Simons, Garnacho, Nicolas Jackson and Nkunku. വാർത്തകൾ പഴയ പോലെ തന്നെ, ഒന്നിലും ഒരു വ്യത്യാസവുമില്ല. നിക്കോളസ് ജാക്സണും എൻകുങ്കും ക്ലബുകൾ ഇൻട്രസ്റ്റഡ് ആണ്. ഗർണാച്ചോയിലും ഷാവിയിലും ചെൽസി ഇൻട്രസ്റ്റഡ് ആണ്. ചെൽസി പറയപ്പെടുന്നത് ഗർണാച്ചോനെ even without sale of Nkunku and Jackson മേടിക്കാൻ സാധ്യതയുണ്ട്, അത്രത്തോളം കോൺഫിഡന്റ് ആണ് ചെൽസി. പക്ഷെ ഷാവി സിമൻസിന്റെ case we have to sell. Nkunku പോയാൽ ഷാവി സിമൻസ്, ജാക്സൺ പോയാൽ, അല്ലെങ്കിൽ ആരാണോ ആദ്യം പോകുന്നത്, ജാക്സൺ ഓർ എൻകുങ്കു പോയാൽ then definitely Xavi Simons first. And എന്നെ സംബന്ധിച്ച് club to club price agreed ആണ്, club to player terms agreed ആണ്. അപ്പോൾ ഇത് നമ്മൾ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നത് once Nkunku or Nicolas Jackson പോയാൽ മാത്രമാണ്. അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഈ പറയുന്ന പോലെ ഷാവി സിമൻസ്. ആൻഡ് ഇതിന്റെ പുറകിലുള്ളൊരു കാരണം നമുക്ക് ചാമ്പ്യൻസ് ലീഗിലേക്ക് പ്ലേയേഴ്സിനെ കൂടെ രജിസ്റ്റർ ചെയ്യണം. എൻകുങ്കുവും നിക്കോളസ് ജാക്സണും കോൺഫറൻസ് ലീഗിൽ രജിസ്റ്റേർഡ് പ്ലേയേഴ്സ് ആയതുകൊണ്ട് ഇവർ പോയി കഴിഞ്ഞാലാണ് നമുക്ക് ഈ പറയുന്ന പോലെ ഈ ഗർണാച്ചോനെയും ഷാവി സിമൻസിനെയും നമുക്ക് രജിസ്റ്റർ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ള വാർത്തകളും കൂടെ കേൾക്കുന്നുണ്ട്. ആക്സൽ ദിസാസി അതിൽ പെടുന്നതല്ല, കാരണം ചുക്വമെക്കെ കോൺഫറൻസ് ലീഗ് ലിസ്റ്റിൽ പെടുന്നതല്ല. സോ നമുക്ക് ജാക്സൺ ആൻഡ് എൻകുങ്കു പോയേ പറ്റൂ. ഇതിലിപ്പോ ജാക്സൺ പോയില്ലെങ്കിൽ തന്നെയും definitely it has to be Nkunku. ഒരു പ്ലെയർ എന്തെന്നാലും പോകണം, വേറെ നിവൃത്തിയില്ല. പോയി കഴിഞ്ഞാൽ then we can go ahead and directly purchase Xavi Simons. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഷാവി സിമൻസിനെ മേടിക്കാൻ ചെൽസി ക്ലബ്ബ് പൈസ ഇറക്കാത്തതിന്റെ കാര്യമല്ല, സെയിൽ നടക്കണം. And most probably we are looking at the net sales. UEFAയുടെ qualification പ്രകാരം നമ്മൾ നെറ്റ് സെയിൽസ് ഇത്രയും മില്യണിനുള്ളിൽ അകത്ത് കൊണ്ടുവരുന്നുള്ള കുറച്ച് ഫൈനാൻഷ്യൽ ഫെയർ പ്ലേ കാൽക്കുലേഷൻ ഒക്കെ ഉണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. താങ്ക്ഫുള്ളി ചെൽസി ഒരു പേഷ്യന്റ് ഗെയിമാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എത്രത്തോളം പേഷ്യന്റ് ആണെന്നുള്ളത് വരുന്ന 3-4 ദിവസങ്ങൾക്കുള്ള അറിയാൻ പറ്റും. ആൻഡ് പോരാത്തതിന് ഇതിന്റെ ഫ്രണ്ട് ഓഫ് ഷർട്ട് സ്പോൺസറും നമുക്ക് കൺഫേംഡ് ആയിട്ടില്ല. പക്ഷേ മാറ്റ്ലോ പറയുന്നത് he's confident Chelsea front of shirt sponsor announce ചെയ്യുന്നുള്ളത്. അപ്പൊ ഇപ്പോൾ ചെൽസി കുറച്ച് ഹാർഡ് ബോൾ ആണ് കളിക്കുന്നത്. നമ്മുടെ നെഗോസിയേഷൻ അനുസരിച്ച് പ്ലേയേഴ്സിനെ കിട്ടിയാൽ അല്ലെങ്കിൽ ഫൈനാൻസസ് കിട്ടിയാൽ നമ്മൾ മുന്നോട്ട് പോകുന്നുള്ളത്. Interesting few days ahead, interesting conclusion to this transfer window. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. Thank you so much for watching. Signing off SK from Chelseakaaran.